ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നൂറ് ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
G J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
പെരിങ്കന്നൂർ സദാശിവ മാധവ സേവാ ട്രസ്റ്റ് സദാശിവ മാധവ ബാലസദനം പതിനാലാം വാർഷികവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. സദാശിവ മാധവ ബാലസദനത്തിൽ നടന്ന ചടങ്ങ് സുപ്രസിദ്ധ താരദമ്പതികളായ ഗോവിന്ദ് പത്മസൂര്യ, ഗോപിക അനിൽ എന്നിവർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ ഒരു ആഘോഷത്തിന്റെ ഇടയിലേക്ക് വന്നു കയറാൻ സാധിച്ച്, ഇത്രയും ആളുകളുടെ സന്തോഷം നേരിട്ട് കാണാൻ സാധിച്ച്, നിങ്ങളുടെ മനസ്സിൽ അതേ ഒരു സന്തോഷം ഉണ്ടാവാൻ സാധിച്ചതിൽ ഒരുപാട് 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 സന്തോഷം തന്നെ തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ ഈ ഒരു ആഘോഷത്തിന്റെ ഭാഗമാവാൻ ഞങ്ങളെ ഓർത്ത് ക്ഷണിച്ചതിൽ ഒരുപാട് നന്ദി. ഇത് ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും. എന്തായാലും ഈ ഒരു സംരംഭം എല്ലാ രീതിയിലും വളരട്ടെ. ഒരുപാട് ഒരുപാട് സമൂഹത്തിന് ഗുണം ചെയ്യുന്ന രീതിയിലുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അവരെല്ലാവരും ഈ ഒരു പ്രസ്ഥാനത്തിന് ഒരു അഭിമാനമായിട്ട് മാറട്ടെ. ഇനി വരും കാലങ്ങളിൽ സ്വാഭാവികമായിട്ടും ഇവിടെ ഒരുപാട് ആഘോഷങ്ങളും വാർഷികാഘോഷങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ വിശിഷ്ട വ്യക്തിയായിട്ട് ഈ വേദിയിലേക്ക് ഇവിടുത്തെ കുട്ടികൾക്ക് തന്നെ വരാൻ സാധിക്കട്ടെ എന്നുള്ള ആശംസകൾ നേരുന്നു.
കേൾക്കുന്ന പോലത്തെ സന്തോഷമാണ് എനിക്ക് വന്നത്. അതുപോലെ എനിക്കിഷ്ടമാണ് ബാലാശ്രമത്തിൽ വരാൻ. എൻ്റെ പിറന്നാളിനൊക്കെ ഞാൻ ഇടയ്ക്ക് പറ്റുമ്പം ബാലാശ്രമത്തിൽ പോവാറുണ്ട്. അതുപോലെ തന്നെ ചേട്ടൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞങ്ങൾ ബാലാശ്രമത്തിലാണ് പോയത്. നമുക്ക് നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിൽ പോയിട്ട് അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഫീലാണ് ഈ കുഞ്ഞു കുട്ടികളെ കണ്ട് അവരുടെ കൂടെ കളിച്ച് ചിരിച്ച് ആ, അവരുടെ കൂടെ ആഘോഷിക്കുമ്പം.
ട്രസ്റ്റ് ചെയർമാനും ബാലവികാസ കേന്ദ്ര സമന്വയ സമിതി കേരളം സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗവുമായ അഡ്വക്കേറ്റ് കെ പീതാംബരൻ അധ്യക്ഷത വഹിച്ചു. Trust secretary K Aravindakshan report അവതരിപ്പിച്ചു. Kudankulam Nuclear Power Station Retired Technical Service Superintendent C Krishnan വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. ദേശീയ സേവാഭാരതി സംസ്ഥാന സംഘടനാ സെക്രട്ടറി കെ വി രാജീവ് സേവാ സന്ദേശം നൽകി. ട്രസ്റ്റ് അംഗവും സേവാഭാരതി പാലിയേറ്റീവ് കെയർ സെക്രട്ടറിയുമായ advocate K V Manoj, trust അംഗം കെ പീതാംബരൻ തുടങ്ങിയവർ സംസാരിച്ചു.